<Alelujah>, hallelujah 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 Ishwe ye nanni Yesu aradana Hallelujah Hallelujah Yesu aradana Hallelujah Hallelujah Ishwe aradana Hallelujah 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 aradana aradana aradhin Yesu nara see yeah.

അതുപോലെ ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ധ്യാനത്തിലേക്ക് ഓൺലൈനായി കൂടുന്ന സഹോദരങ്ങൾക്കും ഉടമ്പടിയിലൂടെ എത്ര നയചാതുര്യത്തോടു കൂടിയാണ് ദൈവസാന്നിധ്യത്തിൻ്റെ സംലഭ്യത നമ്മുടെ നിലപാട് കൊണ്ട് നയങ്ങൾ കൊണ്ട് സമീപനങ്ങൾ കൊണ്ട് ലഭ്യമാക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു നൂഹവും അതിൻ്റെ ഒരു ജ്ഞാനസൂത്രമാണ് പലപ്പോഴും ഉടമ്പടി ധ്യാനത്തിലൂടെ കർത്താവിൻ്റെ കൃപയാൽ കൈമാറപ്പെടുന്നത് അതുകൊണ്ട് ഒരു ആധ്യാത്മിക സാങ്കേതികമായിട്ടുള്ള ഒരു സ്പിരിച്വൽ തിയോളജി ആണ് ആധ്യാത്മിക ശാസ്ത്രമാണ് ഉടമ്പടിയിൽ നമ്മളെ ധ്യാനത്തിന് വിഷയമാക്കുന്നത് അതുകൊണ്ട് തന്നെ എങ്ങനെ ഉടമ്പടിയിലെ വിഷയങ്ങൾ നമുക്ക് സമയബന്ധിതമായിട്ട് അതിനെ സാക്ഷികളായി അത് നേടി സാക്ഷികളായി മാറാൻ പറ്റും അതാണ് ഉടമ്പടി ധ്യാനം അന്വേഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം ഒന്ന് ദൈവമേ ഈ ധ്യാനത്തിലെ ഞങ്ങൾ എപ്പോഴും കൂടിയാലും പങ്കെടുത്താലും ധ്യാനത്തിന്റെ അന്തർധാരകളെ അന്തർധാരകളെ അഭിഷേകമായി അറിയുവാനുള്ള കൃപയാൽ ഞങ്ങളെ നിറക്കണം ക്രോസിയ രണ്ടേ രണ്ട് ലേഖനമനുസരിച്ച് കർത്താവേ ക്രിസ്തുവാകുന്ന രഹസ്യത്തിൽ ഞങ്ങൾക്ക് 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 മനസ്സിലാക്കി തരണമേ മനസ്സിലാക്കി തരണമേ ഞങ്ങളെ ഞങ്ങളെ ക്രിസ്തുവിനെ പ്രബുദ്ധരാക്കി മാറ്റണമേ അപ്പോസ്തലന്മാരെ പോലെ അപ്പോസ്തലന്മാരെ പോലെ മുഖ്യമായ കാലങ്ങളിലെ യേശുവിനെ ഏറ്റുപറയാൻ പ്രത്യേക കൃപയാൽ ഞങ്ങളെ ശക്തീകരിക്കട്ടെ ശക്തി ശ്രദ്ധിക്കട്ടെ ോട് നിന്ന് ആരാധിക്കുന്ന സാരേ കോ ശ്രീഗവേ കാ ശ്രീഗവേ കാരു പ്രിയുള്ളവരെ നമ്മൾ ഈ ധ്യാനത്തിലൂടെ അന്വേഷിക്കുന്നത് എങ്ങനെ വാഗ്ദാനം ദൈവത്തിൻ്റെ വാഗ്ദാനം എങ്ങനെ പ്രാപിക്കാം അഥവാ ദൈവവാഗ്ദാനത്തെ നമുക്കറിയാമല്ലോ അതായത് എന്തുകൊണ്ടാണ് വാഗ്ദാനത്തെ കുറിച്ച് പറയണത് നമുക്കുള്ള എല്ലാ ദാനങ്ങളും ഒരു മനുഷ്യൻ്റെ മെയിൻ്റെനൻസ് ഭൗതികമായ അവൻ്റെ മെയിൻ്റനൻസിന് ആവശ്യമായ എല്ലാ ദാനങ്ങളും സുവിശേഷം അതിനെ വാഗ്ദാനം എന്നാണ് പറയണത് എന്താണ് ദൈവത്തിൻ്റെ ദാനങ്ങൾ വാക്കിൻ്റെ ഉള്ളിലൂടെ നൽകുന്നതിനാണ് വാഗ്ദാനം എന്ന് പറയുന്നത് എല്ലാ വാക്കിൻ്റെ ഉള്ളിലും ദൈവത്തിൻ്റെ എൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ദാനങ്ങളുണ്ട് ഉടമ്പടി എന്ന് പറയണത് അതൊരു പദ്ധതിയാണ് പ്രാർത്ഥനയാണ് പക്ഷെ ഒരു പ്രാർത്ഥന പദ്ധതിയാണ് പദ്ധതിയുടെ ഉദ്ദേശം എന്താണ് ഈ വാക്കിലുള്ള ദാനങ്ങളെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള ദാനങ്ങൾ വാക്കിലുണ്ട് ഈ വാക്കിയുള്ള ദാനങ്ങളെ വിശ്വസിച്ചും സ്നേഹിച്ചും പ്രത്യാശിച്ചും അതിനുവേണ്ടി കഷ്ടതകൾ സഹിച്ചും അങ്ങനെ വ്യത്യസ്തമായ മാർഗങ്ങളാണ് ബൈബിളിലുള്ളത് വാഗ്ദാനങ്ങളെ പ്രാപിക്കാനുള്ള അപ്പോൾ ചെറുതും വലുതുമായ വാഗ്ദാനങ്ങളുണ്ട് ചെറിയ ദാ വാഗ്ദാനങ്ങൾക്കൊക്കെ വിശ്വാസം മതിയാവും വിശ്വാസം ഇപ്പം നമ്മൾ ഗലാത്തിയറ് നാല് നാലാമധ്യായമില്ലേ മൂന്നാമധ്യായം ഗലാത്തിയ ലേഖനം മൂന്നാമധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം വാഗ്ദാനം വാഗ്ദാനം തിരുവനന്തപുരം എല്ലാവരും എല്ലാവരും പാപത്തിനധീന പാപത്തിനധീതരാണെന്ന് വിശുദ്ധ ഗ്രന്ഥം പ്രഖ്യാപിച്ചു വിശുദ്ധ ഗ്രന്ഥം പ്രഖ്യാപിക്കുന്നു അതായത് അതെ യേശുക്രി കാര്യം പാപമെന്ന് പറയുന്ന വിഷയത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ ഈശോടെ ഒരു നാമമേ നൽകപ്പെട്ടിട്ടുള്ളൂ അതുകൊണ്ട് ദൈവം ഈ പാപം എന്ന് പറയുന്ന വിഷയം എല്ലാവരും ബാധിക്കുന്നതാണ് അതേ മനുഷ്യത്വത്തിനെതിരായി ചെയ്യുന്നതെല്ലാം പാപമാണ് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇപ്പം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചല്ലേ അപ്പം അവൻ്റെ ആ മനുഷ്യത്വം എന്ന് കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് മൃഗങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്നതല്ല മനുഷ്യനിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് അപ്പം മനുഷ്യത്വത്തിനെതിരായി ചെയ്യുന്ന എല്ലാ വിഷയങ്ങളും പാപമാണ് അപ്പോഴ് ഈ മനുഷ്യത്വം എന്ന് പറയുമ്പോൾ അവൻ്റെ സാംസ്കാരിക വളർച്ചയ്ക്ക് അനുപേക്ഷണമായി ഓരോരോ കാലങ്ങളിലെ മനുഷ്യത്വം വ്യത്യസ്തപ്പെട്ടിരിക്കും അല്ലേ ഇക്കാലങ്ങളിലുള്ള മധ്യസ്ഥ മനുഷ്യത്വം എന്ന് പറയുന്നത് ശരിക്കും ഇത്രയും നാളും മനുഷ്യരാശി ചരിത്രത്തിലൂടെ സഞ്ചരിച്ച് സാംസ്കാരികമായ ഒരു ഒരു എന്താണ് റിഫൈനിങ് നമ്മളെ ശുദ്ധീകരണം സാംസ്കാരിക ശുദ്ധീകരണം നടന്നതിന് ശേഷം ഇക്കാലം കിട്ടുന്ന മനുഷ്യത്വമാണ് ഇപ്പോൾ പണ്ട് പലതും ശരിയായിരുന്നത് എന്ന് ഇപ്പം ശരിയല്ല പണ്ട് ശരിയായിരുന്നു അത് അവഗണി ആ കാലങ്ങളിൽ അത് പ്രശ്നമല്ലായിരുന്നു പക്ഷേ ഇപ്പോൾ ശരിയല്ല ഇപ്പോൾ ജെൻഡർ ഇക്വാലിറ്റി ഇപ്പോൾ മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും വലിയ പരിഗണനാ വിഷയമാണ് ജെൻഡർ ഇക്വാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷനും സ്ത്രീക്കും തമ്മിലുള്ള തുല്യ അവകാശം പണ്ട് പത്തായിരം കൊല്ലത്തിന് മുമ്പ് ഇത് അത്ര റെഫറൻസ് ഉള്ള പോയിൻ്റ് അല്ലായിരുന്നു അപ്പോഴേ എന്ന് പറഞ്ഞ എന്താണ് മനുഷ്യത്വത്തിനെതിരെ ഉണ്ടാകുന്ന കാര്യം മനുഷ്യത്വത്തിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നതിൽ നിന്ന് ഓരോരോ കാലങ്ങളിൽ റിഫൈൻ ചെയ്ത് വരുന്ന മനുഷ്യത്വങ്ങളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത് അതിന് വ്യത്യസ്തമായ ദൈവിക ലക്ഷ്യങ്ങളെ അട്ടിമറിക്കുമ്പോഴാണ് ഒരു മിസ്സിങ് ദ മാർക്ക് വരുന്നത് ഇത് ഈ ഒരു സാഹചര്യത്തിന് മനുഷ്യനെ ഇങ്ങനെ മനുഷ്യത്വത്തിന് വിരുദ്ധമായി ചെയ്യാൻ സാധ്യതയുള്ള വിഷയങ്ങളിലേക്ക് മനുഷ്യൻ ചാഞ്ഞ് നിൽക്കുമ്പോൾ സംഭവിച്ചു പോകുന്ന ഇന്നബിലിറ്റീസ് അതിൻ്റെ ഒരു കുറവുകൾ ഇത് പരിഹരിക്കാൻ നിയമസംവിധാനങ്ങൾക്ക് ഒരു പരിധി വരെ പറ്റത്തുള്ളൂ അല്ലേ അതിൻ്റെ നമുക്ക് ജുഡീഷ്യറി ഉണ്ട് അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് പോലീസ് സംവിധാനങ്ങളുണ്ട് അതുപോലെ തന്നെ അത് അതുപോലെ തന്നെ ലെജിസ്ലേറ്റർ ഉണ്ട് ഇതൊക്കെ ഉണ്ടെല്ലാം എങ്കിലും ഉണ്ടെങ്കിലെല്ലാം നമുക്കറിയാം ആ വിധി ശരിയായില്ല എന്നെന്താണ് ചെറു പറഞ്ഞു ആ വിധി ശരിയായില്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് അതിനകത്ത് എന്തോ ഒരു നീതിയുടെ ഒരു കുറവുണ്ടെന്ന് പൊതുജനങ്ങൾക്ക് തോന്നുമ്പോഴാണ് അപ്പോൾ ഒരിക്കലും ഈ മനുഷ്യരാശിയെ സംതൃപ്തിപ്പെടുത്തിക്കൊണ്ട് എല്ലാ കോടതികൾക്കും എല്ലാ കാലത്തും വിധി പ്രഖ്യാപിക്കാൻ പറ്റുന്നില്ല അതിനുള്ള പരാതിയിലെന്തെങ്കിലും പരിമിതികളും അവിടെയും ഒരു മനുഷ്യനാണ് പ്രവർത്തിക്കുന്നത് അതുണ്ടാവും അപ്പം അതുകൊണ്ട് ഇതൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന എവിടെയാണ് ഈശോ പറഞ്ഞത് എന്താണ് വിധിയെല്ലാം മനുഷ്യ പുത്തന് വിട്ടേക്കാൻ പറയും കാര്യം ലോകത്തിലെ കോടതിയിലുണ്ടെങ്കിൽ ശരി അത് ചിലപ്പോഴും പാളിപ്പോകാനൊക്കെ സാധ്യതയുണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള എല്ലാ ഫാക്സുകൾ കിട്ടാനുള്ള ഫാക്സുകൾ ചിലപ്പോൾ ഒളിക്കപ്പെടും ചിലപ്പോൾ കൊടുക്കാൻ പറ്റാതെ വരും അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നുണ്ട് ഈ വിദ്യകൾക്കെല്ലാം ചില സമയത്ത് ഒരു ഒരു മുടന്തിനൊക്കെ കാണാൻ ചില ചില പെർഫെക്റ്റ് വിദ്യകളായിരിക്കും പക്ഷേ എന്തായാലും ശരി ഒരു പക്ക ആൻസർ അല്ല ഇതൊന്നും അപ്പം അതുകൊണ്ട് പാപവും മനുഷ്യ നിന്ന് പരിഹാരം അറിയാൻ കഴിയുന്നത് ദൈവത്തിന് മാത്രമാണ് അതുകൊണ്ടാണ് ഈശോ പറയണത് വിധിയെല്ലാം മനുഷ്യപുത്രനെ വിട്ടേക്കാൻ പറയും കാര്യം എന്താണ് വിധിയാളനായി വരുന്നത് മനുഷ്യപുത്ര അക്കാലങ്ങളിലാണ് കള ഏതാണ് വിള ഏതാണെന്നൊക്കെ പറയണത് കള ഏതാണ് വിള ഏതാണെന്നൊക്കെ പറയണത് അപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ ഒരു വിഷയമുള്ളതുകൊണ്ട് ക്രിസ്തുവിനെ മസ്റ്റ് ആക്കുന്നത് എന്താണ് പാപമാണ് പാപ സാഹചര്യങ്ങളാണ് അഥവാ ക്രിസ്തുവിനെ മനുഷ്യത്വത്തിൻ്റെ ഒരു ഭാഗമായി മാറാനും ഒരു ഫ്രെയിം ഓഫ് റെഫറൻസ് നമുക്ക് ക്രിസ്തു അതാണ് ഇന്ന് വരെ ഈശ്വര ചോദിച്ചൊരു ചോദ്യമുണ്ട് അതായത് നിങ്ങളെ ആർക്ക് എന്നിൽ പാപം ആരോപിക്കാൻ കഴിയും അത് കാലത്തോട് എക്കാലത്തോടുമുള്ള ഒരു വെല്ലുവിളിയാണ് കാര്യം അത്രയും തീർപ്പോടു കൂടി പറയാൻ ലോകത്തിലുള്ള ഒരു മതസ്ഥാപകനെയും പറ്റുന്നില്ല കാര്യം ഈ മനുഷ്യന്മാരെ സൃഷ്ടിക്കപ്പെടുന്ന ആധ്യാത്മിക ബിംബങ്ങൾക്ക് പലപ്പോഴും അക്കാലങ്ങളിലുണ്ടാകുന്ന പ്രിമിറ്റീവായിട്ടുള്ള മനുഷ്യത്വമാണ് പലപ്പോഴും പ്രകടിപ്പിക്കാൻ പറ്റുന്നത് അതുകൊണ്ട് തന്നെ കാലം സഞ്ചരിച്ച് കഴിയുമ്പോൾ അവ അങ്ങനെയുള്ള മൂല്യങ്ങൾ അവർ അവർ മുന്നോട്ട് വെച്ച മൂല്യങ്ങൾ ചിലപ്പോൾ കാലഹരണപ്പെട്ടു പോകും ക്രിസ്തു അപ്പോഴും കാലഹരണപ്പെട്ടു പോകാതെ ഇരിക്കാൻ കാരണമതാണ് അതാണ് ക്രിസ്തു എന്നും നിലനിൽക്കുമെന്നല്ലേ പറയുന്നത് വിശ്വേശ്വരി <speaking in Hebrew> പരമദിപ്യാരുത്തിന് ആരാധനയും ശേഷം പന്ത്രണ്ട് മുപ്പത്തിനാല് അപ്പോൾ ജനക്കൂട്ടം ഏറ്റു പറഞ്ഞേ അപ്പോൾ ൂട്ടം അവനോട് ചോദിച്ചു അവനോട് ചോദിച്ചു ക്രിസ്തു ക്രിസ്തു നിലനിൽക്കുന്നു നിലനിൽക്കുന്നു എന്നാണല്ലോ എന്നാണല്ലോ നിയമത്തിൽ നിയമത്തിൽ ഞങ്ങൾ കേട്ടിട്ടുള്ളത് ഞങ്ങൾ കേട്ടിട്ടുള്ളത് ദൈവവചനത്തിന്റെ ഒരു നിലപാട് ക്രിസ്തു എന്ന് പറയുന്ന ആ അഭിഷേക ദൈവിക യാഥാർത്ഥ്യം ദൈവസത്വം കാലത്തിന്റെ ഒപ്പം ഇങ്ങനെ നിലനിൽക്കും അപ്പോൾ ക്രിസ്തുവിലാണ് എല്ലാം സംസ്കരിക്കപ്പെടുന്നത് വിശുദ്ധീകരിക്കപ്പെടുന്നത് അച്ഛൻ പറഞ്ഞു വരുന്ന കാര്യം നമ്മളുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു ധ്യാന വിഷയം ക്രിസ്തുവാണ് കാര്യം എന്താണ് ഉടമ്പടിയുടെ ലക്ഷ്യം പരമമായ ലക്ഷ്യമെന്താണ് ക്രിസ്തു രൂപപ്പെടുത്തു വരികയെന്നുള്ള ക്രിസ്തു രൂപപ്പെട്ടു വരാൻ ശ്രുതികട്ടെ ശ്രുതി Oh. എന്റെ ക്രിസ്തു നിങ്ങളിൽ ക്രിസ്തുവരെ വീണ്ടും അനുഭവിക്കുന്നു അപ്പൊ ക്രിസ്തു ഫോം ചെയ്യുക എന്നുള്ളത് ഒരു പ്രക്രിയയാണ് ക്രിസ്ത്യാനി എപ്പോഴും പ്രത്യേകിച്ച് ഉടമ്പടി ധ്യാനത്തിലിരിക്കുന്നവരെ നിങ്ങൾ ഹയർ സെക്കൻഡറി കഴിഞ്ഞ ആൾക്കാരാണ് ആധ്യാത്മികതയിൽ കാര്യം ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും വലിയ പ്രാർത്ഥ പ്രാർത്ഥനാ പദ്ധതിയാണ് ഉടമ്പടി ഉടമ്പടിയിലൂടെ ലക്ഷ്യം വെക്കുന്ന ഒന്നാമത്തെ നിയോഗം എന്താണ് ക്രിസ്തു തന്നെയാണ് കാര്യം ക്രിസ്തുവിനെ നമ്മൾ നേടിക്കഴിഞ്ഞാൽ അവൻ എല്ലാം കാര്യം നമ്മൾ ആദ്യം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞില്ലേ ക്രിസ്തു എല്ലാമാണെന്ന് കാര്യം എന്താണ് ഇപ്പോൾ കോളോസ്റ്റിറ്റ്യൂഷൻ്റെ മൂന്ന് പതിനൊന്ന് ഇടയ്ക്ക് നമ്മൾ പറയുന്ന ഉടമ്പടിയുടെ ബേസ്മെൻ്റ് ആണത് എന്താണ് ക്രിസ്തു എല്ലാമാണ് ഒന്ന് പ്രാർത്ഥിച്ചേ

എല്ലാ സ് മൂന്നേ പതിനൊന്നിലൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് ആവശ്യമായതെല്ലാം ഞങ്ങൾക്ക് ആവശ്യമായതെല്ലാം അടങ്ങിയിരിക്കുന്ന അടങ്ങിയിരിക്കുന്ന ദൈവത്തിന്റെ രഹസ്യമായ യേശുക്രിസ്തുവിനെ യേശുവിനെ ഉടമ്പടിയിലൂടെ ഉടമ്പടിയിലൂടെ അതിന്റെ പദ്ധതി പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ നേടിയെടുക്കുവാൻ നേടിയെടുക്കുവാലോ രാധന രാധന രാധരാധാവേണമേ ഉടമ്പടി മക്കളിൽ മകരീശ്വര അപ്പോൾ നമ്മൾ നമ്മൾ ഉടമ്പടിയിൽ ഒത്തിരിയേറെ വിഷയം വെച്ചിട്ടുണ്ട് അല്ലേ ഇപ്പോൾ ഉടമ്പടിയിൽ വെക്കാതെ തന്നെ ചില കാര്യങ്ങൾ വെക്കാത്ത കാര്യങ്ങൾ അവർ പിന്നീട് ഉടമ്പടി ചെയ്യണത് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊരു സഹോദരി ഇവിടെ വന്നതായിരുന്നു എനിക്കാ സാക്ഷ്യം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു എന്താ പ്രശ്നം വെച്ചാൽ അവിടെ വിഷയം അവരെ ജസ്റ്റ് കൃപാസനം വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ് വിസിറ്റ് ചെയ്യാൻ പോകുന്ന വഴിക്ക് ഈ വഴിക്ക് ഇതേ ഇതിലെ പോകുമ്പോൾ അവർ ഇതിലൂടെ ഇതിലൂടെ ഒന്ന് കയറിയതാണ് എന്നിട്ട് ആൾക്കാരൊക്കെ ഇവിടെ പ്രാർത്ഥിക്കുന്നത് കേട്ട് കയറിയതാണ് കേട്ട് കയറി അമ്മയുടെ മുമ്പിൽ വരുമ്പോഴേ ശ്രുതികട്ടെ ശ്രുതികട്ടെ നിങ്ങൾ ആരാധന കൂടുന്നവര് അച്ഛന് കർത്താവ് തരുന്ന വചനങ്ങൾ അനുസരിച്ചാണ് ആരാധന മുന്നോട്ട് പോകുന്നത് അതിനുള്ളിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കും നമ്മള് ഇത് കംപ്ലീറ്റ് ഒരു ജനപ്രഘോഷണ ആ രീതിയിലുള്ള ധ്യാനം അല്ല ഉടമ്പടി ധ്യാനം ഉടമ്പടി ധ്യാനത്തിൻ്റെ അകത്ത് പ്രാർത്ഥന ഉണ്ടാവും സ്തുതിപ്പുണ്ടാവും ആരാധന ഉണ്ടാവും വചനം വ്യാഖ്യാനം ഉണ്ടാവും അങ്ങനെ കർത്താവിൻ്റെ കൂടെയാണ് നമ്മളിത് സഞ്ചരിക്കുന്നത് അതുപോലെ ഈ സമയത്ത് വലിയ അഭിഷേകങ്ങളുണ്ടാകാനുള്ള സാ അതുകൊണ്ടാണ് ഉടമ്പടിയിലൊക്കെ ഭയങ്കരമായ സമയത്ത് ദർശനങ്ങൾ വരണതിൻ്റെ കാര്യം ഇതാണ് കാര്യം ഇതിൻ്റെ ഈ ഈ ഒരു പ്രസംഗമായിട്ടല്ല ഇത് പോകുന്നത് ഇത് മറച്ചൊരു ദൈവാരാധന ദൈവജനാരാധനയായിട്ട് ഈശോയുടെ സാന്നിധ്യത്തിൻ്റെ അമ്മയുടെ മധ്യസ്ഥത്തിൽ നമ്മൾ പോവുകയാണ് അതുകൊണ്ട് ഞാൻ വളരെ ശ്രദ്ധയുണ്ടാകണം അപ്പം ഞാൻ പറഞ്ഞ ഡി ജിൻസി ടോമിയുടെ കാര്യമാണ് പറഞ്ഞത് ജിൻസി ടോമി ഇതിൽ പോകുന്ന സമയത്ത് ഹസ്ബൻറ്റുമായിട്ട് ഇവിടെ ആൾക്കാർ പ്രാർത്ഥി പ്രാർത്ഥിക്കാൻ പോകുന്ന കണ്ട് അവിടെ കൂടെ വന്നതാണ് അവർ അമ്മയുടെ മുഖത്ത് നോക്കിയപ്പോഴും അമ്മയോട് പറഞ്ഞ അമ്മേ അഞ്ച് വർഷമായിട്ട് എനിക്ക് മക്കളില്ല അവരുടപടി ചിന്തിട്ടില്ല അവർക്ക് അറിയത്തില്ല പക്ഷേ ജസ്റ്റ് വന്ന് കയറിയതേ ഉള്ളൂ കയറി അഞ്ച് വർഷമായിട്ട് അവർ മക്കളില്ല അവർ മടുത്ത് മരുന്നൊക്കെ ഒഴിവാക്കി അങ്ങനെ നിൽക്കണ ഒരു സമയമാണ് ഇനി എന്താണ് ചെയ്യണ ചെയ്യേണ്ടതെന്നറിയാതെ ഇനി ഇങ്ങനെ ജീവിക്കേണ്ടി വരുമോ എന്നൊക്കെ അറിയാതെ പകച്ചു നിൽക്കേണ്ട ജീവിതത്തിലെ ഈ പകപ്പോ കൂടിയാണ് അവർ മാതാവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നത് പക്ഷേ പകപ്പോ കൂടി നോക്കുമ്പോൾ അത് പകപ്പിനെ പ്രാർത്ഥനയാക്കി മാറ്റാനുള്ള കഴിവ് അവർക്കുണ്ട് അതാണ് അവരുടെ എന്ന് പറയുന്നത് പകപ്പുണ്ട് ജീവിതത്തിൽ ഇങ്ങനെ പകച്ചു നിൽക്കുന്ന ആളാണ് ചില ആൾക്കാർ കടത്തിൻ്റെ മുമ്പിൽ പകച്ചു നിൽക്കും ചില രോഗത്തിൻ്റെ മുമ്പിൽ പകച്ചു നിൽക്കും ചിലർ ഉറ്റവരുടെ മരണത്തിന് പെട്ടെന്നുണ്ടാകുന്ന ആകസ്മിക വിയോഗത്തിൽ പകച്ചു നിൽക്കും അപ്പം ജീവിതത്തിൽ നമുക്ക് പകച്ചു നിൽക്കും നമ്മളെ പലപ്പോഴും ഞാനും പല സമയത്ത് പകച്ചു നിന്നിട്ടുണ്ട് അക്കാലങ്ങളിലെല്ലാം യാത്രകളിലെപ്പോലും ഞാൻ പ്രാർത്ഥനയാക്കി മാറ്റും കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ക്ലിയർ ചെയ്ത് നമ്മൾ ജീവിച്ചാലും ഞാൻ ജീവിതത്തിൽ നിന്ന് പഠിച്ചതാണ് നമുക്ക് പണി കിട്ടുമെന്നാണ് അതായത് എങ്ങനെ ഞാൻ കുറേ ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ എങ്ങനെ നമ്മൾ തട്ടി മുട്ട തട്ടലും മുട്ടലും ഇല്ലാതെയൊക്കെ പോകണമെന്ന് വിചാരിച്ചാലും തമ്പുരാൻ നമുക്കിട്ട് പണി തരും അത് ദൈവത്തിൻ്റെതായിട്ട് തരുന്ന അതായത് ദൈവത്തിൻ്റെ കാര്യം ബുദ്ധിമോശം എന്ന് പറഞ്ഞാൽ അങ്ങനെ ബുദ്ധിമോശം വളരെ ചിന്തിച്ചും ആലോചിച്ചും അതിൻ്റെ റിസൾട്ടൊക്കെ നോക്കിയും അതിൻ്റെ പ്രോയിങ്ക്വാറയും അതിൻ്റെ സൈഡ് എഫക്ട്സും പർശ്വവലങ്ങളൊക്കെ ഞാൻ ഹരിച്ചും കുണിച്ചും ഒക്കെയാണ് ഓരോ കാര്യങ്ങൾ പതുക്കെ ചെയ്യണത് അങ്ങനെ ചെയ്താലും പണി കിട്ടും ചെറിയ സമയത്ത് ആ പണി കിട്ടുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഇതാണ് ഇത് ദൈവത്തിൻ്റെ തിരുത്തനിലേക്ക് വരാൻ വേണ്ടിയുള്ള ഓരോ വിളിയാണ് ദൈവ വിളി പലതരത്തിലുണ്ട് ദൈവം എങ്ങനെ ഓട്ടോറിക്ഷാലും മൈക്കം കെട്ടി കെട്ടിയെല്ലാവരെയും ഒന്നും വിളിക്കത്തില്ല ആരെയും വിളിക്കത്തില്ല ദൈവം എങ്ങനെ വിളിക്കണത് തൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ക്രമീകരിക്കും ചില പൊട്ടന്മാർ വരത്തില്ല ചിലർ വരും ചിലർ വന്നാൽ പോകത്തില്ല ഇങ്ങനെയൊക്കെയാണ് ദൈവത്തിൻ്റെ ദിവസത്തിന് ആൾക്കാർ വ്യാപരിക്കണത് ചിലർ എന്തെല്ലാം പ്രശ്നം ഉണ്ടെങ്കിലും വരത്തില്ല വരാൻ തോന്നത്തില്ല കാര്യം അവർക്ക് അങ്ങനെ ഒരു പ്രത്യാശയില്ല അങ്ങനെ ഒരു വിശ്വാസമില്ല ഇപ്പം ജനിച്ചിട്ടും അമ്മയുടെ വിഷയം എന്താണ് അവളിവിടെ വന്ന് മാതാവിൻ്റെ മുഖത്ത് നോക്കിയോ മാതാവിനോട് പറഞ്ഞാൽ അമ്മയെ അഞ്ച് കൊല്ലമായിട്ട് എനിക്ക് മക്കളില്ല ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല അമ്മ എനിക്ക് കുഞ്ഞിനെ തരണം ദാറ്റ്സ് ഓക്കെ അവളത്തെ അവൾ ഉടമ എടുത്തിട്ടില്ല അമ്മയുടെ മുഖത്തേക്കേ പറഞ്ഞുള്ളൂ പക്ഷേ വിത്തിൻ അടുത്ത പിരീഡ്സ് കഴിയുമ്പോൾ അവൾ പ്രഗ്നൻറ്റാകും അത് ലൈറ്റ്നിങ് ആയിട്ടാണ് ദൈവത്തിൻ്റെ ചില സമയത്ത് നമുക്ക് ഞെട്ടിപ്പോകും ഈ മിന്നൽ വരണ പോലെ അനുഗ്രഹങ്ങൾ വരും അറിയത്തില്ല അപ്പോൾ അത് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവൾ അടുത്ത കുഞ്ഞിൻ്റെ കാര്യം വന്നപ്പോൾ അവൾ ഉടമ്പടി ചെയ്തു അടുത്ത ആ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു അമ്മ കൊടുത്ത കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞിട്ട് അവൾ വീണ്ടും ഉടമ്പ അപ്പോൾ പിന്നെ ഉടമ്പടി ചെയ്ത് ഉടമ്പടി ചെയ്തേച്ചും കാര്യം ആദ്യം കിട്ടിയ കുഞ്ഞിനെ പെൺകുഞ്ഞായിരുന്നു അപ്പോൾ അവൾക്കൊരു ആൺകുഞ്ഞിനെ വേണം അതുകൊണ്ട് തിരിച്ചു വന്നിട്ട് അവൾ ഉടമ്പടി ചെയ്യും ജനിച്ച അങ്ങനെ ശരിയാണ് അപ്പോൾ ഉടമ്പടി ചെയ്തിട്ട് അവൾ ആദ്യം എഴുതും എനിക്ക് ആൺകുഞ്ഞിനെ വേണമെന്ന് എഴുതും അതാണ് എൻ്റെ രീതികൾ പോണ രീതി അത് അപ്പോൾ അവൾക്ക് ആദ്യം ഉണ്ടായിരുന്ന ഫെയ്ത്തിനേക്കാളും കുറച്ചുകൂടി ഫെയ്ത്തും എന്താ വിശ്വാസവും പ്രത്യാശയും ജനസീൽ വളർന്നു എന്താണ് ഞാൻ വെറുതെ ചോദിച്ചപ്പോൾ അമ്മ എനിക്ക് കുഞ്ഞിനെ തന്നു അപ്പോൾ ഞാൻ എന്താ ചെയ്യണത് ഇനി ഞാൻ അമ്മയോട് ഞാൻ ആൺകുഞ്ഞിനെ തന്നെ പെർട്ടിക്കുലറായിട്ട് ചോദിക്കുമോ അതിന് ഇനി ഞാൻ പ്രശ്നം പ്രസവിച്ചു കഴിയുമ്പോൾ പെൺകുഞ്ഞായി പോകുക ആങ്കുഞ്ഞായി പോവുക അതിനെക്കുറിച്ച് ബോധമില്ല കാര്യം ഇക്കാലങ്ങളിൽ എല്ലാവർക്കും പണ്ടത്തെ കാലമല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജെൻഡർ ഇക്വാലിറ്റിയുടെ കാലമായത് കാരണം എല്ലാം ദൈവദാനമാണെന്ന് മനസ്സിലാക്കും പണ്ട് പെൺകുച്ചങ്ങളാണെന്ന് വെച്ചാൽ മനസ് ദൈവദാനമാണെന്ന് മനസ്സിലാകത്തില്ല പെ ഇന്ന് മനസ്സിലാക്കി ഇതാണ് ഞാൻ മനുഷ്യത്വം വളരണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ് മനുഷ്യത്വം കാലത്തിനൊപ്പം വളരുന്നു എങ്കിലും ഒരു പെൺകുഞ്ഞുള്ള വീട്ടിലൊരു ആങ്കുഞ്ഞുണ്ടാകണത് ഒരു ബാലൻസ് ആണ് എല്ലാ കാര്യങ്ങൾക്കും ഒരു ബാലൻസ് കീപ്പിംഗ് ആണ് അപ്പോൾ അവളത് ചോദിച്ചു എനിക്ക് മകനെ വേണം അപ്പോൾ അമ്മ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഉടമ്പടിയുടെ അമ്മ കൊടുത്തിരിക്കുന്നത് ആൺമകനെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് രണ്ട് കുഞ്ഞുങ്ങളെയും കിട്ടിക്കഴിഞ്ഞാൽ അവൾ രണ്ടാ സാക്ഷ്യം പറയാൻ വേണ്ടി വരണത് സാക്ഷ്യം പറയാൻ വേണ്ടി വരണത് ദാറ്റ് മീൻസ് ഉടമ്പടിയുടെ ഒരു റേഞ്ച് ഇതാണ് അപ്പം നമ്മൾ നമ്മളത് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഇത് വിശദ്ധീകരിച്ച് വിശദീകരിച്ച് എല്ലാ ദിവസവും തന്നെ പത്തും പതിനഞ്ചും ഒക്കെ സാക്ഷ്യങ്ങൾ വരും അതിൽ ഒത്തിരി സാക്ഷ്യങ്ങൾ നമുക്കിതുപോലെ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന സാക്ഷ്യങ്ങളായിരിക്കും എല്ലാവരും എല്ലാവരും പാപത്തിന് അധീനരാണെന്ന് വിശുദ്ധ ഗ്രന്ഥം വിശുദ്ധ ഗ്രന്ഥം പ്രഖ്യാപിച്ചു അപ്പൊ ഇതിന് വരുന്ന വിഷയം വാഗ്ദാനം പ്രാപിക്കണത് അവിടെ എന്താ എഴുതിയിരിക്കുന്നത് കൊളാസ്യൻസിൻ്റെ ഗണത്തിൻ്റെ മൂന്ന് ഇരുപത്തിരണ്ടിലെ വിശ്വാസം വഴിയാണ് വാഗ്ദാനം പ്രാപിക്കണത് അപ്പോൾ ഇവിടെ എന്താ ജെൻസി ചെയ്തതെന്ന് വെച്ചാൽ ജെൻസിയുടെ കേസ് ഇസ്തറിയാൻ നിങ്ങൾ പറയുക ഈ ഈ നമ്മുടെ ആദ്യം കണ്ടില്ല കൊളാസ്യൻസിൻ്റെ മൂന്ന് പതിനൊന്നിൽ എന്താ പറയുന്നത് യേശു ക്രിസ്തു എല്ലാമാണെന്ന് പറഞ്ഞു അപ്പോൾ ഈ കുട്ടി ഇവക്കില്ല കിട്ടാത്ത കുട്ടി എവിടെയുണ്ട് യേശു ക്രിസ്തുവിൻ്റെ ദാനത്തിലുണ്ട് കർത്താവിൻ്റെ നമുക്ക് ക്രിസ്തു നമ്മൾ എപ്പോഴും പറയും എനിക്ക് കർത്താവ് ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് കുഞ്ഞിനെ തന്നു ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് ജോലി കിട്ടി ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ ക്ഷീണം മാറി എന്നല്ല നിങ്ങൾ പറയേണ്ടത് നിങ്ങളെന്താ പറയേണ്ടത് ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് ക്രിസ്തുവിനെ കിട്ടിയെന്നാണ് ക്രിസ്തുവിനെ എന്തിൻ്റെ രീതിയിൽ ചിലപ്പോൾ ജോലിയുടെ രീതിയിൽ കിട്ടും ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ രീതിയിൽ കിട്ടും ചിലപ്പോൾ സൗഖ്യത്തിൻ്റെ രീതിയിൽ കിട്ടും പക്ഷേ എന്താ കാര്യം ക്രിസ്തു എല്ലാമാണ് എല്ലാവരിലുമാണ് ക്രിസ്തു എല്ലാമാണെന്ന് പറഞ്ഞിട്ടില്ലേ അതിൽ ഒരു മനുഷ്യൻ്റെ എല്ലാ ആവശ്യങ്ങളും ഉണ്ട് എല്ലാ ആവശ്യങ്ങളും ക്രിസ്തുവിൻ്റെ വേറൊരു പേരെന്താണ് ദൈവരാജ്യം ക്രിസ്തുവിൻ്റെ മനസ്സ് ക്രിസ്തുവിൻ്റെ വചനങ്ങൾ ആരതുപോലെ നിറവേറ്റിയാൽ അവൻ ദൈവരാജ്യത്തിലാവും ഈ ഉടമ്പടിയുടെ ഒരു ഗുണമെന്ന് പറയണത് ഇതിനേക്കാളും നല്ലൊരു പ്രാർത്ഥന ഇനി ദൈവത്തിനെ വെളിപ്പെടുത്താൻ പറ്റുമെന്നറിയത്തില്ല ഞാൻ ദൈവത്തിൻ്റെ അനന്തമായ കാരൻ കഴിവിനെ പരിമിതപ്പെടുത്തി പറയുകയല്ല കാര്യം സാര സംഗ്രഹം എന്ന് പറയുന്നത് ഇപ്പൊ ഉദാഹരണം ഇപ്പൊ ഈശോ എന്താ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെയും എന്ന് പറഞ്ഞേ രാജ്യവും അവിടുത്തെ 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 രാജ്യവും നീതിയും നീതിയും അന്വേഷിക്കുക നിങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിക്കും ലഭിക്കും അതെന്താ അത് ആദ്യം അതായത് ഇപ്പൊ നമ്മുടെ സുവിശേഷം ഉടമ്പടിയുടെ ഒരു ഭയങ്കര അക്ഷ അക്ഷമായിട്ടുള്ളൊരു വചനമാണ് എന്നുവെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ വേറെ മുപ്പത്തി മൂന്ന് മുപ്പത്തിരണ്ടൊക്കെ പ്രധാനപ്പെട്ട വചനങ്ങളാണ് ഇതിൻ്റെ അതായത് ആദ്യം മനുഷ്യൻ ക്രിസ്തുവിന് റെഫറൻസ് കൊടുക്കണം എന്താണ് ദൈവരാജ്യത്തിന് ആദ്യം നിങ്ങൾ ദൈവരാജ്യം എന്ന് പറയുന്നത് എന്താണ് ദൈവത്തിൻ്റെ മനസ്സ് ദൈവത്തിൻ്റെ ഇഷ്ടം ഇപ്പം നമ്മുടെ ഇഷ്ടം നമ്മൾ കൺവേ ചെയ്യേണ്ടത് എങ്ങനെ നമ്മുടെ വാക്കിലൂടെയാണ് അല്ലേ ഇപ്പം ചെറിയ പറഞ്ഞ മനസ്സമ്മതത്തിന് ഒക്കെ വരുമ്പോൾ ഇപ്പം ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പെൺകുട്ടികൾ പഴയ പണ്ടത്തെ കാലത്താണെങ്കിൽ ഇപ്പോഴത്തെ കാലത്തെ രീതിയല്ല ഞാൻ പറഞ്ഞത് ഒരു പത്ത് ഇരുപത് കൊല്ലം മുമ്പാണെങ്കിൽ ഇച്ചക്കൻ കാണുക പെണ്ണ് കാണുക ഒന്നും ചടങ്ങില്ലേ അപ്പോഴൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചെറുക്കന് ഇഷ്ടപ്പെട്ട ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ മിണ്ടത്തില്ല പെൺകുട്ടി പെൺകുട്ടികൾ എന്താ മിണ്ടാത്തതിൻ്റെ കാര്യം അപ്പോൾ അവർ മുതിർന്ന കർന്നന്മാരെന്താ ചോദിക്കണത് നീ ആ തുറന്ന് സംസാരിക്കുക നിന്റെ മനസ്സിൽ ഇരിപ്പം എന്താണെന്ന് അറിയാൻ പറ്റുമല്ലോ അതാ നിനക്ക് വേറെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കത്തില്ലേ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ സംസാരിക്കാത്ത കൊണ്ടാണ് മനസ്സിലിരിപ്പ് അറിയണത് എങ്ങനെയാണ് സംസാരത്തിലൂടെയാണ് അപ്പോൾ ദൈവത്തിൻ്റെ എന്ന് പറയണത് എന്താണ് ക്രിസ്തുവാണ് ദൈവത്തിൻ്റെ മനസ്സിലിരിപ്പ് നമ്മളറിയണത് എങ്ങനെയാണ് ദൈവത്തിൻ്റെ സംസാരത്തിലൂടെയാണ് ദൈവത്തിൻ്റെ സംസാരം നമുക്ക് എവിടെ നിന്ന് കിട്ടും കർത്താവിൻ്റെ വചനത്തിൽ നിന്നാണ് അപ്പോൾ ഈ വചനമെന്ന് പറയണ എക്സാക്റ്റായിട്ട് എന്താണ് ദൈവത്തിൻ്റെ മനസ്സിലിരിപ്പാണ് ഇത് ആരാണ് നടത്തണത് അയാൾ ദൈവരാജ്യത്തിലാവും എന്ന് വെച്ചാൽ ക്രിസ്തുവിരാകും ം എപ്പോഴും നടപ്പ് എന്ന് പ്രാർത്ഥിച്ച കർത്താവായ അങ്ങയുടെ വചനം നടപ്പിൽ വരുത്താനുള്ള വിവേചന ശക്തി വിവേചന ശക്തിയും അതിന്റെ

യുടെ വഴികൾ അറിയാൻ കഥാവേ ഉടമ്പടിയിലൂടെ കഥാവേ അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾ കൂടുതൽ ജീവിതത്തിൽ അനുഭവമാക്കാൻ ചെയ്യണമേ ആരാധന ആരാധനയും സ്തുതിയും മೊಳഴി ചേതി ഉണ്ടായികതെ പരസരങ്ങളെ രമുവേ വിവേകാർണതവസുദരാ പരതി സ്തുതി നീ മൊഴി ചേതി ഉണ്ടായികതെ തിരുസത്യേ പരമ വിവേകാർണതവസുദരാ പരതി മൊഴി ചേതി ഉണ്ടായിമെന്നെ വണ്ണാനും മാഷാനും വസിച്ചാനും മാതാ ഞങ്ങൾ എന്നതു ಹೃದಯിലെന്നെന്നു എന്നെ